മലയോര പട്ടയം ലഭിക്കാത്തവരുടെ വിവരശേഖരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വെള്ളിയാഴ്ച മാന്നാമംഗലത്ത് നടത്തുമെന്ന് മന്ത്രി കെ രാജൻ ഒല്ലൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 1977-ന് മുൻപ് വനഭൂമി കുടിയേറിയവരിൽ നാളിതുവരെ പട്ടയം ലഭിക്കാത്തവരുടെ വിവരശേഖരണമാണ് മാർച്ച് 15 വരെ നടത്തുന്നത്. മാന്നാമംഗലം വില്ലേജ് ഓഫീസ് അങ്കണത്തിലെ പ്രത്യേക വേദിയിൽ രാവിലെ 10 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ റവന്യൂ ഭവന നിർമ്മാണ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. വനം മന്ത്രി എം കെ ശശീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. പട്ടികജാതി പട്ടികവർഗം ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. 1977-ന് മുൻപ് കുടിയേറിയ മലയോര കർഷകരിൽ ഇനിയും പട്ടയം ലഭിക്കാനുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമാണ് കേന്ദ്രത്തിന്റെ അനുമതിയോടെ സംസ്ഥാന തലത്തിൽ നടപ്പിലാക്കുന്നത്. നേരത്തെ കുടിയേറിയ കർഷകർക്ക് മാർച്ച് 1 മുതൽ 15 വരെയാണ് അതാത് വില്ലേജ് ഓഫീസ് വഴി കർഷകർക്ക് അപേക്ഷ നൽകുവാൻ ഇപ്പോൾ അവസരം ലഭിക്കുന്നത്. ഈ അപേക്ഷകൾ പരിശോധിച്ച് കേന്ദ്ര സർക്കാരിന് അയച്ച് അവിടെ നിന്ന് ലഭിക്കുന്ന അനുമതിയോടെയായിരിക്കും പുതിയ പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ കഴിയുക. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മിനി ഉണ്ണികൃഷ്ണൻ, പി പി രവീന്ദ്രൻ, ഇന്ദിരാ മോഹൻ, ശ്രീവിദ്യ രാജേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി സ്വജു എന്നിവർ പങ്കെടുത്തു.
ഫെബ്രുവരി മാസത്തിൽ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വേറെയും രണ്ട് പ്രധാനപ്പെട്ട വർക്കുകൾ അനുവദിക്കപ്പെട്ടു. ആ രണ്ട് വർക്കുകൾ കൂടി 75 കോടി 4 ലക്ഷം രൂപയാണ് ഇപ്പോൾ എഎസ് നമുക്ക് ഇതിനകം ലഭ്യമായത്. എഎസിന് ശേഷം ടിഎസിലേക്ക് പോയി. 14-ാം തീയതി, മാർച്ച് 14-ാം തീയതി ടെൻഡർ ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ടിഎസിലേക്ക് പോയി. ആ രണ്ട് വർക്കുകളിൽ ഒന്ന് കണ്ണാറ മൂർക്കനിക്കര നടത്തറ എന്ന് പറയപ്പെടുന്ന നടത്തറയിൽ നിന്ന് ആരംഭിച്ച് പൂച്ചട്ടി, മൂർക്കനിക്കര, വലക്കാവ് വഴി കണ്ണാറയിൽ എത്തിച്ചേരുന്ന റോഡിന് എഎസ് ലഭ്യമായത് 50 കോടി 12 ലക്ഷം രൂപയാണ്.